ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് നമുക്ക് vardhman ഇടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കുറച്ചധികം കളക്ഷൻസ് whitegold materials ആണ്, വളരെ സ്പെഷ്യലായിട്ടുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിലുള്ളത് മൊത്തം whitegold ആണ്. പ്രോഷൻ പ്രിൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്, അത് നമ്മുടെ കാറ്റലോഗിലുണ്ടാകും. അപ്പോൾ കുറച്ച് ലെങ്ത് ഉണ്ട് വീഡിയോ, മാക്സിമം സ്പീഡാക്കിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് ടോപ്പുകൾ അടിക്കാനാണ് അടിപൊളിയായിട്ടുണ്ടാവുക. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. 10 കളറുകളിലായിരിക്കും മിക്കതും വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളുണ്ട്, നല്ല ഡിസൈൻസും പാറ്റേണും ഒക്കെ നമുക്ക് വൈറ്റ് ഗോൾഡിൽ കിട്ടാറുണ്ട്. പിന്നെ ഇത് winmariya, Wayanad ജില്ലയിലാണ്, പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. എപ്പോഴും പറഞ്ഞാലും എപ്പോഴും വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പം പുതിയതായിട്ട് വരുന്നവരായിരിക്കാം എവിടെയാണ് പ്ലേസ് എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇങ്ങനെ പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ടോപ്പുകൾ അടിക്കാൻ ഇഷ്ടംപോലെ ഇത് സെയിലാവാറുണ്ട്, കുർത്തികൾ അടിക്കാനൊക്കെ. കാരണം അങ്ങനെയുള്ള പ്രിൻറ്റുകളാണ് ഈ വൈറ്റ് ഗോൾഡിൽ വരാറ്. നൈറ്റി അടിച്ചാൽ പറയാനില്ല, നമ്മൾ റെഡിമെയ്ഡ് നൈറ്റികൾ വൈറ്റ് ഗോൾഡിൽ അടിച്ചു വെച്ചാലും പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ വൈറ്റ് ഗോൾഡൊക്കെ അധികം നമുക്ക് റെഡിമെയ്ഡ് അടിക്കാൻ കിട്ടാറേ ഇല്ല, മെറ്റീരിയലായിട്ട് തന്നെ പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. ഇത് 5 കളറാണ്. ഇതിൽ 2 നേവി ബ്ലൂ വരുന്നുണ്ട്. ഫസ്റ്റ് ഇരിക്കുന്ന ഒരു ഡാർക്ക് നേവി ബ്ലൂവും ലാസ്റ്റ് ഇരിക്കുന്ന ഒരു സാധാ നേവി ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ചിലതിൽ അങ്ങനെ വരാറുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ലൊരു ബട്ടിക് ആണോ എന്താ അതിന് പറയുക, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്, അത്രയാണ് <laughs> പറയാനുള്ളത്. ഇതും 10 കളറുകളാണ് എനിക്ക് തോന്നുന്നു വന്നിട്ടുള്ളത്. കളറുകളൊക്കെ ഏകദേശം വീഡിയോയിൽ കറക്റ്റാണ് കേട്ടോ. 153 ആണ് GST അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ് വരുന്നത്. കഴിഞ്ഞ ദിവസം എനിക്കൊരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നെടുക്കുന്നവർക്ക് 151 രൂപയ്ക്കാണ് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽ ഹോൾസെയിൽ റേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അധികം ഓൺലൈൻ ഓർഡർ എടുക്കാറില്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ കഴിഞ്ഞ ദിവസം എടുത്തപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഞാൻ 151 രൂപയ്ക്ക് ഹോൾസെയിൽ റേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മിസ്റ്റേക്ക് പറ്റിയതാണ്, തിരുത്താനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഇനി ഓർഡർ എടുക്കുമ്പോൾ 151 അല്ലേ എന്ന് ചോദിക്കരുത്, നേരിട്ട് വന്ന് എടുക്കുന്നവരുടെ റേറ്റാണത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാലോ നമുക്ക് നൈറ്റി ഫ്രോക്ക് അടിക്കാനും കുർത്തി അടിക്കാനൊക്കെ നന്നായിട്ടുണ്ടാവുമെന്ന്. 5 കളറുകളാണിത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതേപോലെ ഒരു ഡോട്ട് ഡിസൈനും ഒരു ലീഫിൻ്റെ ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 10 കളറുകളിലാണ് ഇതും വന്നിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
നാളെയൊക്കെയാണ് നിങ്ങൾ ഇന്നത്തെ വീഡിയോ കാണുന്നെങ്കിൽ, ഒരു ദിവസം ലേറ്റായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കണ്ട. പഴയ വീഡിയോകളിൽ നിന്ന് ആരും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കരുത്, കാരണം അതൊന്നും നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല. ഇന്നത്തെ വീഡിയോ തന്നെ 2 ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ നാളെയോ ആണ് കാണുന്നതെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. കാരണം ഫുള്ള് പിന്നെ സെറ്റ് ഫുള്ളൊക്കെ നാളെ ഓർഡർ ചെയ്താൽ നമുക്ക് കിട്ടണമെന്നില്ല, കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാകും. അപ്പോൾ നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് നമ്മൾ നമ്മുടെ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നു, നിങ്ങൾ ഓർഡർ ചെയ്യുന്നു, അടിപൊളിയായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് എപ്പോഴും എപ്പോഴും വിൻമരിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പം നല്ല മെറ്റീരിയൽസും നമുക്ക് നല്ല എന്താ പറയുക ഡിസൈൻ പാറ്റേണൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. vardhman ബ്രാൻഡിലും അജ്രക്കിലും ഒക്കെ കിട്ടുന്നുണ്ട്. അതും വളരെ സ്പെഷ്യലായിട്ട് അതിൻ്റെ മാനുഫാക്ചേഴ്സിനോട് നമുക്ക് മെറ്റീരിയൽ തരുന്ന അവരോട് നന്ദി അറിയിക്കുകയാണ്. നല്ല മെറ്റീരിയൽസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും. നമുക്ക് നന്നായിട്ട് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. മാക്സിമം കളേഴ്സും പാറ്റേണും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. ഇത് വേറൊരു ഡിസൈനാണ്. താഴേക്കാണ് കേട്ടോ, സ്ട്രൈപ്സ് പോലെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. പിന്നെ നൈറ്റി, റെഡിമെയ്ഡ് നൈറ്റികളൊക്കെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഫ്രോക്ക് നൈറ്റീസ് ഹോൾസെയിൽ റേറ്റും റീറ്റെയിൽ റേറ്റിലും ഒക്കെ ഫ്രോക്ക് നൈറ്റി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെന്താ പറയാനുള്ളത്, ചുരിദാർ മെറ്റീരിയൽ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, വരുന്നതായിരിക്കും. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഒരു ബാട്ടിക്ക് പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. വിരിച്ചിട്ടത് ബ്ലാക്കാണ്. ചില ഡിസൈനിൽ മാത്രമേ നമുക്ക് ബ്ലാക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഓർഡർ തരുമ്പോൾ തന്നെ നിങ്ങൾ കൊറിയറാണോ പോസ്റ്റലായിട്ടാണോ അയക്കേണ്ടതെന്നും കൂടെ പറയുക. അതേപോലെ നമ്മൾ ഒരു 80% റെഗുലർ കസ്റ്റമേഴ്സാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങൾ നമ്മളിവിടുന്ന് 3 കൊറിയർ സർവീസ് വഴിയാണ് കൊറിയർ അയക്കുന്നത്. Speed and safe, professional courier, Trackon. നമുക്ക് DTDC available അല്ല ഇവിടെ, അത് ഭയങ്കര റേറ്റാണ് അവർ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് DTDCയിൽ നമ്മൾ അയക്കാറില്ല കേട്ടോ. അപ്പോൾ ഏത് കൊറിയറിലാണ് നിങ്ങൾക്ക് വരുന്നത്? ചില ആൾക്കാർക്ക് സ്പീഡ് ആൻഡ് സേഫാണ് അടുത്തുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളത് ആ അഡ്രസ്സിൻ്റെ താഴെ സ്പീഡ് ആൻഡ് സേഫ് എന്നും കൂടെ എഴുതിയേക്കുക. അല്ലെങ്കിൽ പ്രൊഫഷണൽ ആണെങ്കിൽ പ്രൊഫഷണൽ, ട്രാക്കോൺ ആണെങ്കിൽ ട്രാക്കോൺ. നിങ്ങൾക്ക് ഏതിലാണ് നമ്മളിവിടുന്ന് അയക്കുമ്പോൾ പെട്ടെന്ന് കിട്ടാറുള്ളത്, പിറ്റേ ദിവസം കിട്ടാറുള്ളത് എന്നുള്ളത് അതൊന്ന് മെൻഷൻ ചെയ്താൽ വളരെ ഉപകാരമാണ്. കാരണം എപ്പോഴും എല്ലാവർക്കും ഓരോ കസ്റ്റമേഴ്സിനും ഏതിലാണ് അയക്കുന്നതെന്ന് ഞങ്ങൾ ഓർത്തിരിക്കില്ല. മാക്സിമം നമ്മൾ എവിടെയാണ് അടുത്തുള്ളതെന്ന് നോക്കിയിട്ടാണ് അയക്കുക. എങ്കിലും നിങ്ങളത് ചെയ്താൽ നല്ല ഉപകാരം. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ് കേട്ടോ. ഒരു ചെരിഞ്ഞ ബാതിനി പ്രിൻ്റ് ഇങ്ങനെ പോയിട്ടുള്ള ഒരു പാറ്റേൺ ആണിത്.
ഇത് ഡാർക്ക് ഗ്രീനാണ് കേട്ടോ, ചിലപ്പോൾ ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ട്. ഇതും നന്നായിട്ടുണ്ടാവും. ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും നല്ലതാണ്, കഫ്താനൊക്കെ അടിക്കാനാണേലും നല്ലതാണ്. 10 കളറുകളിലാണ് ഇതും വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഇരിക്കുന്നത് നേവി ബ്ലൂ ആയിരുന്നു. തേർഡ് വൺ ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഉള്ളതും ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ്. സെൻറ്റർ പോർഷനും ഇതേപോലെ ഒരു കലങ്കാരി പോലെ ഒരു ഡിസൈൻ വന്ന് ചെറിയ സ്ട്രൈപ്സ് ലൈൻസ് പോയിട്ടുണ്ട്. രണ്ട് സൈഡിലും ബോർഡർ വന്നിട്ടുണ്ട്. നല്ല റെഡ്, മസ്റ്റാർഡ് യെല്ലോ, അങ്ങനെ കളേഴ്സ് നിങ്ങൾക്ക് കറക്റ്റ് അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തെങ്കിലും കളറുകളിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി. ബ്ലാക്കാണ് ഉദ്ദേശിച്ചെങ്കിൽ ബ്ലാക്ക് എന്നൊന്ന് ചോദിക്കുക. ബ്ലാക്ക് നമുക്കധികം അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. പിന്നെ അജറക്കിൻ്റെ കളക്ഷൻസ് നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അജറക്കിൻ്റെ കളക്ഷൻസ് വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്യുക. പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ മെറ്റീരിയലിനൊക്കെ നിങ്ങൾക്ക് ചേരുന്ന plain material top bottom stitch ചെയ്യാൻ വേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ പ്ലെയിൻ മെറ്റീരിയൽ ഇതിന് മാച്ചാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെങ്കിൽ അത് തരുന്നതായിരിക്കും. അപ്പോൾ പ്ലെയിനും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഒരു മെറൂൺ കളറും ഒരു യെല്ലോ കളറും മിക്സ് ആൻഡ് മാച്ച് വന്നാണ്. പരിചയമുള്ള കളർ ചാർട്ടാണ് നിങ്ങൾക്ക്, നമ്മൾ ഒരുപാട് കാലമായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെയാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനലോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞു വീഡിയോസൊന്നും കാണുന്നില്ല എന്ന്. സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അപ്പോൾ മാത്രമാണ് നമ്മുടെ എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് കാണാനും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനും കഴിയുള്ളൂ. നാളെ നമ്മൾ ഉച്ച കഴിഞ്ഞായിരിക്കും ഓർഡർ എടുക്കുക കേട്ടോ. ഇന്ന് രാത്രിക്കത്തെ ഓർഡർ നാളെ ആയിരിക്കും. നാളെ ഒരു ഫംഗ്ഷന് പോകാനുള്ളത് കൊണ്ടാണ്. അപ്പോൾ രാവിലെ ഒരു 11 മണിക്ക് ശേഷം ഓർഡർ എടുക്കുന്നില്ല. വൈകുന്നേരം ഒരു 4 മണിക്ക് ഓടുകൂടിയായിരിക്കും ഓർഡർ എടുക്കുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.